മൂന്നിലവ് പഞ്ചായത്തിലെ പ്രസിഡന്റ് ഇലക്ഷനായിരുന്നു ഈ കഴിഞ്ഞ ആറാം തീയതി. അതിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ജോസഫ് കേരള കോൺഗ്രസ് പെട്ട മെമ്പർ ഷാൻറ്റിമോൾ സാം പാറേപ്പുരക്കലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡി സി സി പ്രസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വിപ്പ് മേടിച്ച് കോൺഗ്രസിൻ്റെ അഞ്ച് മെമ്പർമാർക്കും കൊടുക്കാൻ പോയി വാങ്ങിയത്. എന്നാൽ ഈ അഞ്ച് മെമ്പർമാരെയും കേരള കോൺഗ്രസിൻ്റെ രണ്ട് മെമ്പർമാരെയും ഇരുത്തി ഒരു U D F parliamentary party യോഗം അഞ്ചാം തീയതി മൂന്ന് മൂന്നിലയിൽ നാല് മണിക്ക് ഞാൻ വിളിച്ചു ചേർക്കുകയും അതിൽ കേരള കോൺഗ്രസിൻ്റെ മണ്ഡലം കൺവീനർ ജോയിച്ചൻ കുന്നക്കേട് പങ്കെടുക്കാൻ വരികയും ചെയ്തു. അതുപോലെ തന്നെ ജില്ലാ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ആ മീറ്റിങ്ങിലുണ്ടായിരുന്നു. ജോയ് ജോയി മേല് ആ ജോയ്സ് കറിയ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജോസൂട്ടി വട്ടക്കാനായിലുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പഞ്ചായത്ത് മെമ്പർമാരാരും അവിടെ എത്തിച്ചേർന്നില്ല. കേരള കോൺഗ്രസിൻ്റെ അഞ്ച് പേരും കേരള കോൺഗ്രസിൻ്റെ രണ്ടുപേരും അവിടെ എത്തിച്ചേർന്നില്ല. ചാർലി എന്ന് പറഞ്ഞ ഒരു മെമ്പർ കേരള കോൺഗ്രസിൽ അവർക്ക് വോട്ട് അവർ വോട്ട് ചെയ്യുന്നത് കേരള കോൺഗ്രസിൽ ടിക്കറ്റിൽ നിന്ന് ജയിച്ചു. ഇപ്പം ജയിച്ചതിന് ശേഷം അങ്ങാര് മാണി പാർട്ടിയിൽ ചേരുകയും മാണി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആകുകയും ഒക്കെ ചെയ്തു. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനൊന്നും ആ സമയത്ത് ബെന്നി ബെഹനാന് വേണ്ടിയിട്ട് ചാലക്കുടിയിൽ പ്രവർത്തിക്കുകയും ഒക്കെയായിരുന്നു അങ്ങ് അദ്ദേഹം ചെയ്തത്. ഈ സാഹചര്യത്തിൽ പ്രസിഡന്റ് ഇലക്ഷൻ ഒക്കെ ആയി നേരത്തെ പറഞ്ഞിരുന്നത് രണ്ട് കൊല്ലക്കാലം ചാർലി ഐസക്കിന് പ്രസിഡന്റ് സ്ഥാനം കൊടുക്കാമെന്നായിരുന്നു അന്നത്തെ എഗ്രിമെൻറ്റ്. പക്ഷേ ആ എഗ്രിമെൻറ്റ് പാലിക്കപ്പെടണമെങ്കിൽ ചാർലി ഐസക്കർ ചാർലി ഐസക്ക് പാർട്ടിയിൽ വേണമായിരുന്നു. അങ്ങാര് അദ്ദേഹം ഈ പറഞ്ഞ മാണി പാർട്ടിയിൽ ചേർന്ന മാണിയോ മാണി ഗ്രൂപ്പിൽ പ്രവർത്തിക്കുകയും പഞ്ചായത്തിലെ പ്രവർത്തനങ്ങളിൽ യു ഡി എഫിനൊപ്പം നിൽക്കാതെ പ്രതിപക്ഷ മെമ്പർമാർക്ക് ഒപ്പം നിന്നാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പാർലമെൻറ്റ് ഇലക്ഷൻ്റെ സമയത്ത് അങ്ങയുടെ സേവനം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിട്ടുമില്ല. യു ഡി എഫിൻ ഇടത് എൽ ഡി എഫിൽ നിന്നുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. പഞ്ചായ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മാറി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് കൊല്ലം ശേഷിക്കുന്ന സമയം പ്രസിഡൻ്റാകുക എന്നുള്ളൊരു താല്പര്യമായിരുന്നു ചാർലി ഐസക്കിനുണ്ടായിരുന്നത്. ചാർലി ഐസക്ക് അതിന് വേണ്ടിയിട്ട് പല ആൾക്കാരുടെ അടുത്ത് ബന്ധപ്പെടുകയും എൻ്റെ അടുത്ത് വരെ അവസാനം എൻ്റെ അടുത്ത് വന്നു. വന്നപ്പം എൻ്റെ അനിയനോട് സംസാരിക്കുന്ന പോലെ ഞാൻ ചാർലി ഐസക്കിനോട് സംസാരിച്ചു. ചാർലി ഈ പറഞ്ഞ ഇലക്ഷൻ്റെ സമയത്തൊക്കെ ചാർലി ഐസക്ക് അങ്ങനെ ആയെങ്കിൽ ഇലക്ഷന് മുമ്പായിട്ട് ചാർലി ഐസക്ക് നമ്മുടെ പഞ്ചായത്തിൽ സജീവമാവുകയും ഈ ഫ്രാൻസിസ് ജോർജിന് വേണ്ടി വോട്ടൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ നമുക്കൊരു നീക്കുപോക്ക് ഉണ്ടാക്കാൻ എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ ഈ സാഹചര്യത്തിൽ ഇനി കൂടെ പാർട്ടിയുടെ കൂടെ നിന്ന രണ്ട് മെമ്പർമാരിൽ ഒരാൾ വൈസ് പ്രസിഡൻ്റായിട്ട് മൂന്ന് മൂന്നര കൊല്ലം ഇരുന്നു, അവർ രാജിവെച്ചു. ആ ഒഴിവിലേക്ക് ഇനി പ്രസിഡന്റ് സ്ഥാനം ജോസഫ് ഗ്രൂപ്പിൽപ്പെട്ട പാർട്ടി നിശ്ചയിക്കുന്ന ആളിന് കൊടുക്കുക എന്നേ ഉള്ളൂ. ചാർലിയെ സംബന്ധിച്ച് ചാർലി അപ്പുറത്തായതുകൊണ്ട് അതിനെക്കുറിച്ച് ചാർലി ചിന്തിക്കുന്നത് ശരിയല്ല. അപ്പോൾ ചാർലി പറഞ്ഞത്, ഞാൻ എല്ലാവരുമായിട്ട് കണ്ടിട്ടുണ്ട്, അവർക്കാർക്കും കുഴപ്പമില്ല. കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് നിലയിൽ എൻ്റെ പയസ് തോമസിൻ്റെ ഒരു ഇടപെടലും കൂടെ ആവശ്യമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇടപെടുന്ന കാര്യത്തിൽ കുഴപ്പമില്ല, രാഷ്ട്രീയത്തിൽ ഇന്ന് നേരെ വാ നേരെ പോകുന്നുള്ള നിലപാടുകാരനാണ് ഞാൻ. സ്ഥാനത്തിന് വേണ്ടി ഓടി നടക്കുന്ന രീതി ശരിയല്ല. മാത്രമല്ല, ഞാൻ ഇപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ kottayam ത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ആകാശപാത പൊളിച്ച് നീക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ചാർലി രാവിലെ ആ മീറ്റിംഗ് മൂന്നിൽ ആളിനെ സംഘടിപ്പിച്ചുകൊണ്ട് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും ആ മീറ്റിങ്ങിൻ്റെ ഫ്രണ്ട് നിരയിൽ നിന്ന് ചാർലി നയിക്കുന്ന പടം വരെ എൻ്റെ ഫോണിൽ തന്നെ കിടപ്പുണ്ട്. മാത്രമല്ല, നമ്മുടെ എം എൽ എ മാനസികാപ്പൻ്റെ പേരിൽ എന്തോ ഒരു കേസുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ടൗണിലെ വൈകുന്നേരത്തെ പ്രകടനത്തിലും ചാർലി പങ്കെടുത്തു. അതിനുശേഷമല്ലേ ചാർലി എന്നെ ഇപ്പോൾ കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പാലാ കുരിശുപള്ളിയുടെ മുമ്പിൽ വെച്ചാൽ ചാർലി ഞാനോട്ട് സംസാരിച്ചത്. അതുകൊണ്ട് ചാർലി ഒരു ഇപ്പോൾ എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു. മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സാകുന്നു എനിക്ക്. ചാർലി ഉറച്ചു നിൽക്കാൻ പറഞ്ഞു, ഒരു പാർട്ടിയിൽ ഉറച്ചു നിൽക്കുക. ഏതായാലും ചാർലിയെ സംബന്ധിച്ച് യു ഡി എഫിലേക്ക് ചേക്കേറാൻ ശ്രമിച്ചെന്നുള്ള വാർത്തയൊക്കെ മൂന്നിൽ എല്ലാവർക്കും അറിയാം. എന്നാൽ പോലും സാരമില്ല, ഇപ്പം ഇടതുപക്ഷ മുന്നണി ഇട്ട രണ്ട് സമരത്തിൽ പങ്കെടു ഇന്ന് ഇന്നത്തെ ദിവസം പങ്കെടുത്ത ആളാണല്ലോ ചാർലി. ഇനി നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുക. ഒരു അനിയൻ നിലയിൽ എനിക്ക് ചാർലിയോട് പറയാൻ പറയാൻ ഉള്ള ഇത് തന്നെയാണ്, അവൻ നിൽക്കുന്നിടത്ത് നിൽക്കുക എന്ന് ഞാൻ അദ്ദേഹത്തിന് ഉപദേശവും കൊടുത്തതാണ്. പിന്നെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശ്രമമായിട്ട് പാ ഓടി നടന്നു. കഴിഞ്ഞ ഇലക്ഷന്, ഈ ആറാം തീയതിയിലെ ഇലക്ഷന് നമ്മുടെ കോൺഗ്രസിൻ്റെ അഞ്ച് മെമ്പർമാരും ഈ പറഞ്ഞ ജോസഫ് ഗ്രൂപ്പിൻ്റെ രണ്ട് മെമ്പർമാരും ജോസഫ് ഗ്രൂപ്പിൻ്റെ ആൾക്കാർക്ക് വേണ്ടി അവർ വിപ്പ് മേടിച്ചു. ചെയർമാൻ പി ജെ ജോസഫിൽ നിന്ന് മേടിച്ചെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ചാർലി ഈ വോട്ട് ചെയ്തെന്ന് എന്നോട് പറഞ്ഞു. മൂന്നിൽ ഇതിനു മുമ്പ് നടന്ന പല വിഷയങ്ങളിലും ഞാൻ ചാർലി വോട്ട് ചെയ്തു, ശരിയാ. ഈയിടെ വൈസ് പ്രസിഡന്റ് മാറ്റം വന്നു, ചാർലി വോട്ട് ചെയ്തു. പിന്നെ പി നിലവിലെ പി എൽ ജോസഫിന് എതിരെ ഒരു അവിശ്വാസം വന്നു, അതിലും പങ്കെടുക്കുന്ന ചാർലി യു ഡി എഫിനൊപ്പമാണ് നിന്നത്. അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ചാർലി അങ്ങനെ നിന്നില്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ പുതിയ നിയമം ആക്ട് അനുസരിച്ച് വിപ്പ് ലംഘനമായിട്ട് വരും. വിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ വിപ്പ് അനുസരിച്ചില്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചാർലി ഏത് മുന്നണിയിലാണോ ആ ഇലക്ഷനിൽ പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അതാണ് ചാർലി ഇങ്ങനെ വോട്ട് ചെയ്തതെന്ന് എന്നോട് പറഞ്ഞ പറഞ്ഞത്. അത് ഞാൻ മനസ്സിലാക്കുന്നു. നേരെ മറിച്ച് എതിർത്ത് വോട്ട് ചെയ്ത് ചെയ്തെങ്കിൽ ചാർലിക്ക് ഈ പറഞ്ഞ അയോഗ്യത കൽക്ക കൽപ്പിക്ക കൽപ്പിക്കപ്പെടും. അത് ചാർലിക്ക് അറിയാമായിരുന്നു, അതെനിക്കും അറിയാം, ചാർലിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ചാർലി നിൽക്കുന്നിടത്ത് നിൽക്കുക. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പോയി. ഞാൻ ആ ഡി സി സി പ്രസിഡന്റ് നമ്മുടെ ആൾക്കാർക്ക് വിപ്പും തരുന്നു. ഷാൻഡിമോൾ, അതായത് കേരള കോൺഗ്രസിൻ്റെ മണ്ഡലം ചെയർമാൻ, അല്ല മണ്ഡലം കൺവീനർ ജോയിച്ചൻ കുന്നക്കാട് എനിക്ക് തന്ന ലെറ്ററിൽ പറയുന്ന ഷാൻഡിമോൾ ഐസക് എന്ന ഐസക്കിന് ഞാൻ ഐസക്കിൻ്റെ പേരിൽ Kottayam D C C Nattakam Suresh നിന്ന് കോൺഗ്രസിൻ്റെ അഞ്ച് മെമ്പർമാർക്കും കൊടുക്കാനുള്ള വിപ്പ് എഴുതി മേടിച്ചു. അത് കഴിഞ്ഞ് ഈ മൂന്ന് ആ അതായത് മൂന്നാം തീയതി കിട്ടി, മൂന്നാം തീയതി എൻ്റെ കിട്ടി, ഉച്ച കഴിഞ്ഞ് കിട്ടി. ഞാൻ അന്ന് തന്നെ ജോയിച്ചൻ കുന്നക്കാടും ഞാനുമായിട്ട് ബന്ധപ്പെട്ട അഞ്ചാം തീയതി, അതായത് ആറാം തീയതി, അഞ്ചാം തീയതി തിങ്കളാഴ്ച, ആറാം തീയതി ചൊവ്വാഴ്ച, ചൊവ്വാഴ്ചയാണ് ഇലക്ഷൻ പതിനൊന്ന് മണിക്ക് രാവിലെ. അപ്പോൾ അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് മൂന്നലുവിൽ യു ഡി എഫ് വിളിച്ചു ചേർത്തു, U D F parliamentary party വിളിച്ചു ചേർത്തു. അതിൻ്റെ അകത്ത് Joyce Kariya, D C C general secretary Joyce Kariya പങ്കെടുത്തു. ജോസൂട്ടി വട്ടക്കാനായിലുണ്ടായിരുന്നു, പിന്നെ ജോയിച്ചൻ്റെ കുന്നക്കാടുണ്ടായിരുന്നു. ജോയിച്ചൻ്റെ മുതൽ മൂന്നിലെ മണ്ഡലം ജനറൽ സെക്രട്ടറി ജോബി നമ്മുടെ നമ്മുടാവും ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ജോയിച്ചൻ്റെ കൂടെ നിന്ന രണ്ട് മെമ്പർമാരും വന്നില്ല, എൻ്റെ കൂടെയുള്ള അഞ്ചു പേരും വന്നില്ല. അത് വളരെ വേദന എനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെ വെച്ച് തന്നെ Kottayam ത്ത് നിന്ന് എനിക്ക് കിട്ടിയ വിപ്പും കൂടെ കൈപ്പറ്റി പോകണമെന്നായിരുന്നു ഞാൻ ഇവരെ നമ്മുടെ അഞ്ച് മെമ്പർമാരെയും വിളിച്ച് പറയുകയും അവർ വരുമെന്നും ഞാൻ വിശ്വ മണ്ഡലം പ്രസിഡന്റ് നിലയിൽ ഞാൻ അവരെ വിശ്വസിച്ചു. ഒരു പഞ്ചായത്ത് അഞ്ച് പഞ്ചായത്ത് മെമ്പർമാർ മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞാൽ വരാമെന്ന് പറയുകയും പിന്നീട് തിങ്കളാഴ്ച ശനി ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഞാൻ ഒന്നുകൂടെ ഇവരെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി വിളിച്ചപ്പോൾ ഇവരാരും ഫോൺ എടുക്കുന്നില്ല. പക്ഷേ ഇവർ ഇങ്ങനത്തെ ഒരു ചതിവ് കാണിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഈ നമ്മുടെ രാഷ്ട്രീയത്തിലെ ഈ പോരായ്മകളെന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. ഒരു നേതൃനിരയിൽ നിൽക്കുന്ന ആളുകളെ അനുസരിക്കുന്നില്ല. ഞാൻ ഡി സി സി പ്രസിഡന്റിനെ അനുസരിച്ച് അനുസരിച്ച് നീങ്ങുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഞാൻ ഈ പറഞ്ഞ വിപ്പ് എഴുതി മേടിച്ചു. അപ്പം വിപ്പ് സെർവ് ചെയ്യുന്നതിന് വേണ്ടി യു ഡി എഫ് മണ്ഡലം ചെയർമാനെ അദ്ദേഹം ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള കത്തുമുണ്ട്. ആ കത്താണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കേണ്ടത്. അത് വെച്ച് ഞാൻ അഞ്ചാം തീയതി വിപ്പും കൊടുക്കാം, നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഇന്നാരാണ് സ്ഥാനാർത്ഥി എന്ന് അവിടെ വെച്ച് പൊതുവായിട്ട് പറഞ്ഞ വിപ്പി പറ വിപ്പി പറയുന്ന ആൾക്ക് ആൾ ഷാൻറ്റിമോള് എല്ലാവരും കൂടി സമയത്ത് അവിടെ ചെല്ലുന്ന ഒരു ചൊവ്വാഴ്ച ചെല്ലുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അരമണിക്കൂർ കൊണ്ട് തീരുന്നൊരു മീറ്റിങ്ങേ ഉള്ളൂ.
അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞതാണ്. പക്ഷേ ഇവരാരും വന്നില്ല. അപ്പം അന്നേരം തന്നെ ചതിവ് എനിക്ക് മനസ്സിലായി. ഞാൻ വിപ്പ് അവിടെ കൊടുത്തിട്ടുമില്ല. വിപ്പ് അവിടെ വെച്ച് മേടിക്കുമെന്ന് തന്നെയായിരുന്നു ഇവരെന്നോട് പറഞ്ഞത്. പക്ഷേ അവർ പക്ഷേ ഇതിനു തൊട്ട് മുമ്പ് നടന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇലക്ഷനിൽ വിപ്പ് മേടിച്ചു. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പേരിൽ അവിശ്വാസം വന്നപ്പം അന്നൊക്കെ കൊടുത്ത വിപ്പ്, ഇതെല്ലാം ഒരു രണ്ടാഴ്ചയ്ക്ക് ഉള്ളിൽ നടന്ന കാര്യങ്ങളാണ്. അതിനുശേഷം മൂന്നാമത്തെ ഈ പറഞ്ഞ ഉള്ള പ്രസിഡന്റ് ഇലക്ഷൻ്റെ വിപ്പ് അതവർ കൈപ്പറ്റിയില്ല, വന്നുമില്ല. ചതിവ് മനസ്സിലാക്കി ഞാൻ പിന്നെ വൈകുന്നേരം ഈ പറഞ്ഞ അഞ്ച് മെമ്പർമാരുടെ വീട്ടിൽ ചെന്നു. പി എൽ ജോസഫിൻ്റെ വീട്ടിൽ ചെന്നപ്പം പി എൽ ജോസഫ് ഞാൻ വിപ്പ് മേടിക്കുകയെന്നാണ് പറഞ്ഞ്. ഇത് ഞങ്ങൾക്കൊരു തീരുമാനമുണ്ട്, ഞങ്ങളിത് വിപ്പ് മേടിക്കത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ പതിച്ച് വിപ്പ് കൊടു കൊടുക്കുകയും ചെയ്ത്. അതിനുശേഷം പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റിൻ്റെ വീട്ടിൽ ചെന്നു. വൈസ് പ്രസിഡൻറ്റ് പരി മുറിക്കകത്ത് കയറിയിട്ട് കതക് അകത്തുനിന്ന് അടച്ചു. ഞങ്ങൾ വിളിച്ചിട്ടും വിളി കേൾക്കുന്നില്ല. പിന്നെ ഫോൺ വിളിച്ചു നോക്കി, ഫോൺ എടുക്കുന്നില്ല. അപ്പം വൈസ് പ്രസിഡൻ്റൊക്കെ വീട്ടിലുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് നല്ല നല്ല ബോധ്യമുണ്ട്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഇവരൊക്കെ ഒരു പഞ്ചായത്ത് മെമ്പറാണല്ലോ, നമ്മുടെ മേഖലയൊക്കെ ഒരു വളരെ ക്രിട്ടിക്കൽ, എന്തും മഴ പെയ്തു കഴിഞ്ഞാൽ പല അപകടങ്ങളും ഉണ്ടാകുന്ന മേ മേഖല മേഖലയാണ്. ഒരു പഞ്ചായത്ത് മെമ്പറുടെ സഹായം ആ സമയത്ത് വാർഡിലെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട ജനങ്ങൾ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചാൽ ഫോൺ എടുക്കുകയെന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് വളരെ ഒരു കുറ്റകരമായിട്ട് എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞു. ഏതായാലും ഇപ്പം ഫോൺ എടുക്കാത്തതിൻ്റെ വിഷയം ഈ വിപ്പ് കൈപ്പറ്റാൻ കഴിയ കഴിയാത്തതിൻ്റെ ഒരു പ്ലാൻ ചെയ്ത് മാത്രമല്ല, പഞ്ചായത്ത് പി മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടിരുന്ന പി എൽ ജോസഫിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അനുഭവം നമുക്ക് മനസ്സിലായി. വിപ്പ് ഞങ്ങൾ മേടിക്കത്തില്ല. വിപ്പ് മേടിക്ക മേടിക്കാത്തതിൻ്റെ കാരണവും അങ്ങാട്ട് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡൻറ്റിനോട് നിർബന്ധ രീതിയിൽ രാജി ഞാൻ ആവശ്യപ്പെട്ടെന്നാണ് പുള്ളി പറയുന്നത്. ഞാൻ രാജി അങ്ങനെ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു എഗ്രിമെൻറ്റും കാര്യമുണ്ട്. എഗ്രിമെൻറ്റും കാര്യമുണ്ടെങ്കിൽ അത് പാലിക്കപ്പെടണമെന്ന് നിർബന്ധം എനിക്കുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ അകത്തെ കാര്യങ്ങൾ മാന്യമായ രീതിയിൽ തുറന്ന് സംസാരിക്കണം. അപ്പം ഈ യു ഡി എഫിൻ്റെ മുന്നണി ധാരണ ധാരണ അനുസരിച്ച് പ്രസിഡൻറ്റ് മാറേണ്ട സമയം വന്നപ്പം ജോയി ചെങ്കുന്നക്കായിട്ട് തന്ന കത്ത് പ്രകാരം ഞാൻ ആ പ്രസിഡൻറ്റിനെ അറിയിച്ചു. ആ ഒരു മാന്യമായ രീതിയിലുള്ളൊരു സമീപനമായിരുന്നെങ്കിൽ ശരി, മണ്ഡലം പ്രസിഡൻറ്റിനോട് പറയുക, പ്രസിഡൻറ്റേ ഞാൻ രാജി കത്ത് ചോദിച്ചും തന്നല്ലോ, ഞാൻ രാജിവെച്ചോളാം, നമുക്കെന്ത് അങ്ങനെയാണ് വൈസ് പ്രസിഡൻറ്റും ഞാനും കൂടെ ഒരുമിച്ച് രാജിവെച്ചോളാം. അങ്ങനെ ഒരു നിർദ്ദേശം പുള്ളി ത പോലും തന്നില്ല. എങ്ങനെയും ഇത് രാജിവെക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതായിരുന്നു പി എൽ ജോസഫിൻ്റെ മനസ്സിൽ നിന്നുള്ളത് എനിക്ക് മനസ്സിലായി. അന്നേരം മനസ്സിലായില്ല, പുള്ളി ചില കാര്യങ്ങളൊക്കെ പഞ്ചായത്തിൽ ചെയ്തു തീർക്കാനുണ്ടെന്നാണ് പറഞ്ഞു. പക്ഷേ ഞാൻ വേറെ ചില പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചു, ഒരു പ്രസിഡൻറ്റിന് പെട്ടെന്ന് രാജിവെക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിന് വല്ല തടസ്സവും വല്ലതും ഉണ്ടോ ചോദിച്ചു. ഒരു തടസ്സവും ഇല്ലെന്ന് പറഞ്ഞു. രാജി വെച്ചാൽ മതി. ആ രാജി വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്ത് സെക്രട്ടറി അത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസിലേക്ക് അത് മെസ്സേജ് മെസ്സേജ് എത്തിക്കുമെന്ന് പറഞ്ഞു. അതിനുള്ള സംവിധാനമൊക്കെ ഇപ്പോൾ എല്ലാ പഞ്ചായത്തിലും ഉണ്ടല്ലോ, അത്രേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും വല്ല കാര്യങ്ങളും ചെയ്ത് തീർക്കണമെങ്കിൽ അത് തൊട്ടടുത്ത ദിവസങ്ങളൊക്കെ ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ എന്ന് എനിക്ക് കിട്ടിയ അഡ്വൈസും. അപ്പം ഇത് തന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ചതിവിൻ്റെ രീതിയായി ആയിട്ട് ഞാൻ കണ്ടു. ശരി, കുഴപ്പമില്ല. ഇതിനിടയിൽ അവിടെ പ്രതിപക്ഷ ഇപ്പം പഞ്ചായത്തിൻ്റെ മൂന്നിലൊന്ന് അംഗങ്ങളുണ്ടെങ്കിൽ ഇപ്പം ഒരു പ്രസിഡൻറ്റിനെയോ വൈസ് പ്രസിഡൻറ്റിനെയോ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് അവിശ്വാസം കൊണ്ടുവരാം. മുപ്പത് പേരുള്ള ഒരു ഭരണസമിതിയാണെങ്കിൽ പത്ത് പേര് മതി. പത്ത് പേര് ഒപ്പിട്ട് കൊടുത്താൽ, പക്ഷേ അവിശ്വാസം പാസ്സാണെങ്കിൽ പതിനാറ് പതിനാറ് പേര് വേണം. അങ്ങനെ അല്ലെങ്കിൽ അവിടെ ആ കോറം കോറം കഴിഞ്ഞ് മിച്ചം ഒരു ഓട്ടയിലും കൂടുതൽ കിട്ടി കിട്ടിയാൽ അവിശ്വാസം പാസ്സാവും. പക്ഷേ അവിശ്വാസത്തിൽ ആ അവിശ്വാസം വന്നപ്പം kottayam ഡി സി സി പോയി നമ്മ അതിൻ്റെ അടുത്ത് നമ്മൾ സമീപിക്കേണ്ട രീതികൾ എങ്ങനെയാണെന്നോ ഉണ്ടെങ്കിൽ ഹാജരാകുക. അപ്പോൾ ഹാജ ഹാജരാകുമ്പോൾ നമ്മുടെ എല്ലാ മെമ്പർമാരും അവിടെ നമുക്ക് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട്. ഈ ചാർലി അവിടെ വോട്ട് ചെയ്യും. ചാർലിക്ക് ചെയ്തില്ലെങ്കിൽ ചാർലിയുടെ സ്ഥാനം പോവും. പിന്നെയുള്ള ഇലക്ഷനിൽ ചാർലിക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഏതായാലും നമുക്ക് ഏതായാലും ഏഴ് വോട്ടുണ്ട്, ചാർലിയും കൂടെ വോട്ടുണ്ടെങ്കിൽ എട്ടുണ്ട്. അപ്പം വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആർ ആർക്കെങ്കിലും പ്രസിഡന്റിനോടോ വല്ല വിരോധം ഉണ്ടെങ്കിൽ വല്ല മാറ്റി വല്ല വോട്ടും അറിയാതെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും അബദ്ധം പറ്റിയെന്ന് പറയാം. ബോധപൂർവ്വം വോട്ട് അപ്പുറത്ത് കൊടുത്തേച്ചാൽ പറയും ഞാൻ എനിക്കറിയത്തില്ല, കണ്ണിന് മോഡലായിരുന്നു എന്നൊക്കെ പറയുന്നൊരു കാലമാണ്. അതുകൊണ്ട് നമ്മുടെ മെമ്പർമാരോട് നമ്മൾ അതിൻ്റെ അത് പങ്കെടുക്കാനേ പോകണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ എന്തു വേണ്ടി മൂന്നലയിൽ ഒരു കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി കൂടി. അപ്പം പഞ്ചായത്ത് ഇലക്ഷൻ പതിനൊന്ന് മണിക്കാണെങ്കിൽ ഈ മെമ്പർമാരെല്ലാം പത്തര ആയപ്പം എൻ്റെ മുമ്പിൽ വന്നു. മൂന്നടി പിന്നെ വ്യാപാര ഭവനിൽ വെച്ചാണ് പാർട്ടിയുടെ കമ്മിറ്റി കൂടുന്നത്. അവിടെ വെച്ച് കമ്മിറ്റിയും കൂടി. പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്തിൽ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യ പിന്നെ പഞ്ചായത്തിൻ്റെ അല്ല പാർട്ടിപരമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി സാർ അനുസ്മരണം ഉണ്ടായിരുന്നു. മൂന്നിലിൽ നിന്ന് ആൾക്കാർ എങ്ങനെ പോകുന്നതിനെക്കുറിച്ചുള്ള ചർച്ച, അതിൽ കുമരകം മണ്ഡലം പ്രസിഡന്റിന് ചികിത്സാ ഫണ്ട് കളക്ട് ചെയ്യണമായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്തു. പിന്നെ അങ്ങനെ ആ അന്നേരത്തേക്ക് ഈ മീറ്റിംഗ് നടന്ന് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പതിനൊന്ന് മണിക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫിൻ്റെ ആൾക്കാർ വന്നു. അവിടെ കോറമില്ലാത്തതുകൊണ്ട് ആ മീറ്റിംഗ് കൂടേണ്ടി വന്നില്ല. നിലവിലെ പി എൽ ജോസഫിൻ്റെ പേര് വന്ന അവിശ്വാസം അവിടെ വിജയിച്ചിട്ടില്ല. അങ്ങനെ ആ ഒരു സാഹചര്യം. ഇതിനുശേഷം മൂന്ന് ദിവസം പതി അത് കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതിയായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞാൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെച്ച സാഹചര്യത്തിൽ വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണം. അതും ഞാൻ വിപ്പ് മേടിച്ചു കൊണ്ടു കൊടുത്തു. പതിനഞ്ച് പതിനെട്ടാം തീയതി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ ഈ മാണി ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിൻ്റെ മായ അലക്സ് രാജിവെച്ച ഒഴിവിലേക്ക് കോൺഗ്രസിൻ്റെ റീന അമ്യാനിക്കൽ എന്ന് പറഞ്ഞ ആളിനെ വൈസ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഈ ഈ റീന എന്ന് പറഞ്ഞ ആളാണ് ഞങ്ങൾ ഞാൻ വിപ്പ് കൊടുക്കാൻ ചെന്നപ്പം കതക് അടച്ച് അകത്ത് ആളില്ലെന്നുള്ള മട്ടിലിരുന്നത്. അതൊക്കെ വളരെ വേദനയുണ്ട്, മണ്ഡലം പ്രസിഡന്റിനെ സംബന്ധിച്ച് വേദനയുണ്ട്. പാർട്ടിയെ സ്നേഹിക്കുന്ന മണ്ഡലം പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രശ്നമില്ല. മാത്രമല്ല ഈ അതിനുശേഷം ഈ പിന്നെ അവിശ്വാസം ചർച്ചയ്ക്ക് എടുക്ക ചർച്ചയ്ക്ക് എടുക്കുന്ന ദിവസം തന്നെ രാജി പ്രസിഡന്റിനോട് രാജിവെക്കണമെന്ന് പറഞ്ഞു. സത്യത്തിൽ രാജി വെക്കാവുന്നേ ഉള്ളൂ. അവിശ്വാസം വന്നെന്നും പറഞ്ഞുകൊണ്ട് ഈ അവിശ്വാസം വന്നെന്നും പറഞ്ഞുകൊണ്ട് പ്രസിഡന്റിനെ രാജിവെക്കാതിരിക്കേണ്ട കാര്യമില്ല. പ്രസിഡന്റ് ഇത് മൂന്നര കൊല്ലം മുമ്പ് പാർട്ടിയുടെ ഘടകകക്ഷികൾ നേതാക്കളുമായിട്ട് വെച്ചൊരു എഗ്രിമെൻറ്റാണ്. അപ്പം ആ എഗ്രിമെൻറ്റ് പ്രകാരം ഞാൻ രാജിവെക്ക് വെക്കുന്നതായിട്ടൊരു പത്ര വാർത്തയൊക്കെ കൊടുക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം പുള്ളിക്ക് വിഷമം, അങ്ങനെ ശരിയല്ലെന്നും പറഞ്ഞിട്ട് ഒരു അവിശ്വാസം നേരിട്ട ആളിനെ പിന്നെ ഇറക്കണമെങ്കിൽ ആറ് മാസം കഴിഞ്ഞാലേ അവരുടെ പേരിൽ അവിശ്വാസം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് വിപ്പ് കൈപ്പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ ഷാൻറ്റിമോളെന്ന് പറഞ്ഞ ആൾ, ഷാൻറ്റിമോളുടെ പേരിലാണ് ഞങ്ങൾ വിപ്പ് മേടിച്ചത്. ഷാൻറ്റിമോളിന് സമയമായപ്പോഴത്തേക്ക് ഞാൻ നിൽക്കുന്നില്ലെന്ന് അവിടെ അറിയിച്ചു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് യു ഡി എഫിൽപ്പെട്ട ആളിൻ്റെ പേര് പറയാതെ ഈ ചാർലി ഐസക്കിൻ്റെ പേര് നിർദ്ദേശിച്ചു. ഇടതുപക്ഷക്കാർ അത് പിന്നെ എതിർക്കാനും പോയില്ല. അപ്പം ഇങ്ങനെ വന്ന സാഹചര്യത്തിലാണ് മനോരമക്കാരുടെ ഇത് വാർത്ത വന്നത്. അവർ അവരുടേതെന്നും ഇവർ ഇവരുടെ എന്നും അവകാശപ്പെടുന്നു എന്നൊരു വാർത്തയൊക്കെ ഇല്ലാണ് പിറ്റേ ദിവസം ചാർലി പ്രസിഡൻ്റായ സമയത്ത് വാർത്ത വന്നത്. അത് മാത്രമല്ല, എനിക്ക് കിട്ടിയ അറിവ് ശരിയാണെങ്കിൽ ഒരു ഒമ്പതര ആയപ്പം തന്നെ ചാർലി പതിനൊന്ന് മണിക്ക് പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ പത്രക്കാർക്ക് കൊടുക്കാനുള്ള വാർത്ത വരെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ അകത്ത് യു ഡി എഫിൻ്റെ ആളുകൾ ബോധപൂർവം കളിച്ചൊരു ഇതാണ്. ഇതിൻ്റെ അകത്ത് മണ്ഡലം പ്രസി രണ്ട് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാർക്ക് യാതൊരു കയ്യുമില്ല. ഇത് അനുവദിച്ചു കൊടുക്കാനും പാടില്ല. ഇലക്ഷൻ്റെ നിയമം അനുസരിച്ച് സത്യം പറഞ്ഞാൽ ഈ മെമ്പർമാരുടെ പേരിൽ ഈ വിപ്പ് ലംഘനത്തിന് കേസ് എടുക്കാവുന്നതാണ്. അത് പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചൊക്കെ അത്തരം കാര്യങ്ങളിലേക്ക് തിരിയും. പക്ഷേ ഇവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഡി സി സി പ്രസിഡന്റിനെ തലേദിവസം വിപ്പ് മേടിച്ചില്ലെന്നുള്ള വിവരം ഞാൻ അറിയിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം ഡി സി സി പ്രസിഡന്റിൻ്റെ ഇവിടെ അവിശ്വാസം അവിശ്വാസമല്ല, പ്രസിഡന്റ് ഇലക്ഷനിൽ ഇങ്ങനെ സംഭവിച്ചെന്നും പറഞ്ഞു. കൂടുതൽ വിവരങ്ങളൊക്കെ അദ്ദേഹത്തെ ധരിപ്പിക്കണമെന്ന് പറഞ്ഞു. ഞാൻ kottayam ത്ത് പോയി കാര്യങ്ങളൊക്കെ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിപ്പ് ലംഘിച്ചവരുടെ പേരിൽ നടപടിക്ക് വേണ്ടി ഞാൻ ഒരു പരാതി, എന്താണെങ്കിലും ഒരു വിപ്പ് ലംഘനം നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ. പാർട്ടിയുടെ വിപ്പ് ഒരാ ഒരാൾക്ക് കൊടുക്കുമ്പോൾ കൊടുക്കണമെങ്കിൽ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച ആളാണ്, പാർട്ടിയുടെ നേതാ നേതൃത്വം പറയുന്നത് അനുസരിക്കും എന്നുള്ളതിൻ്റെ ഉറപ്പിൻ്റെ പേരിലാണ് ഒരാൾക്ക് ചിഹ്നം കൊടുക്കുന്നത്. ആ ചിഹ്നത്തിൽ ജയിച്ച ആൾ ഇങ്ങനെയൊക്കെ കാണിക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല. മാത്രമല്ല, ഇതിന് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ മൂന്നിലിൽ ഇതുപോലെ വിപ്പ് ലംഘനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് Joshi Philip D C C പ്രസിഡൻ്റായിരുന്നു. അന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റിനെ ഒരു അവിശ്വാസത്തിലൂടെ താഴെ ഇറക്കി. അന്ന് വേറൊരു ഇടതുപക്ഷത്തിൽ ഇടതുപക്ഷ മുന്നണിയിൽപ്പെട്ട ഒരാളെ വൈസ് പ്രസിഡൻ്റാക്കി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വിപ്പ് ലംഘനം. അന്നും അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് വിപ്പ് kottayam ത്ത് പോയി എഴുതി മേടിച്ചിട്ട് ഇവിടെ സെർവ് ചെയ്തില്ല. ഈ പ്രാവശ്യം അങ്ങനൊരു വിഷയം ഉണ്ടാക്കിയെടുക്കാനാണ് ഇവർ തലേദിവസത്തെ മീറ്റിംഗ് വരാമെന്ന് പറഞ്ഞിട്ട് വരാതിരുന്നത്. അപ്പം മണ്ഡലം പ്രസിഡൻറ്റിൻ്റെ പടിയിലെ ഉത്തരവാദിത്തമൊക്കെ ഇരിക്കും. എനിക്കിതേ ഉള്ളൂ, മുന്നണി ബന്ധം തകർക്കാൻ ഞാൻ തയ്യാറല്ല. യു ഡി എഫ് സംവിധാനത്തിൽ മൂന്നിലേക്ക് പോകണം. മൂന്നിലയിൽ കോൺഗ്രസിൽ പ്രവ കോൺഗ്രസിൻ്റെ കോൺഗ്രസിൽ പ്രവർത്തിക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നല്ല വേറെ കുഴപ്പങ്ങളൊന്നും മൂന്നിലില്ല.